നമസ്കാരം കൂട്ടുകാരെ, നമുക്ക് ഇന്നൊരു കഥ കേൾക്കാം. പ്രായിപ്ര രാധാകൃഷ്ണൻ എഴുതിയ കഴുതയുടെ ബുദ്ധി. കെണിയിൽ വീണ സിംഹരാജന്റെ രോദനം കേട്ടാണ് ആട്ടിൻകുട്ടി അങ്ങോട്ടെത്തിയത്. സിംഹം ചോദിച്ചു, എന്നെ രക്ഷിക്കാമോ? തന്നെ ഉപദ്രവിക്കില്ല എന്ന ഉറപ്പിൽ ആട്ടിൻകുട്ടി സിംഹത്തെ തുറന്നുവിട്ടു. പുറത്തെത്തിയ സിംഹത്തിന്റെ ഭാവം മാറി. തന്നെ ഭക്ഷിക്കാൻ ആഞ്ഞു വന്ന സിംഹത്തോട് ആട് കരഞ്ഞു കാലു പിടിച്ച് അപേക്ഷിച്ചു. വിവരമറിഞ്ഞ് മൃഗങ്ങളെല്ലാം ഒത്തുകൂടി. എല്ലാവർക്കും സിംഹത്തിന്റെ ചതി മനസ്സിലായെങ്കിലും ആരും മിണ്ടിയില്ല. എല്ലാവർക്കും മൃഗരാജാവിനെ പേടി. സിംഹത്തെ പിണക്കിയാലുള്ള ഫലം എല്ലാവർക്കും അറിയാം. അവസാനം ഒരു കഴുതയാണ് അത് പറഞ്ഞത്. എന്താണ് നടന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല, ഒന്ന് കാണിച്ചു തരണം. കഴുത കഴുത കളിച്ചു. സിംഹം കൂടിനകത്തു കയറി. പുറത്തുനിന്നും കൂട് പൂട്ടി. സിംഹം പറഞ്ഞു, ഇവിടെ കിടന്ന് ഞാൻ കരഞ്ഞപ്പോൾ ആട്ടിൻകുട്ടി വന്ന് എന്നെ രക്ഷിച്ചു. ഇനി ആരും വാതിൽ തുറക്കാൻ പോകുന്നില്ല, ആരും നിന്നെ രക്ഷിക്കുകയുമില്ല. അങ്ങനെ കഴുത എപ്പോഴും വിഡ്ഢിയും സിംഹം ബുദ്ധിമാനുമാണെന്ന വിശ്വാസം അടിപതറി വീണു. ഒരിക്കൽ മണ്ടനെന്ന് മുദ്ര കുത്തപ്പെട്ടവർക്കും ചിലപ്പോൾ അവസരങ്ങളുടെ വാതിൽ തുറന്നു കിട്ടും. അപ്പോൾ അത്തരം അവസരങ്ങളുടെ യജമാനനാകുക എന്നതാണ് ബുദ്ധി. ആർക്കും ഒന്നും ചെയ്യാനാവാതെ പകച്ചു നിൽക്കേണ്ടി വരുന്ന സന്ദർഭങ്ങളിൽ സാമാന്യ ബുദ്ധി കൊണ്ട് മികവ് തെളിയിക്കാൻ കഴിഞ്ഞെന്ന് വരും.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.